ഒരു 4 മാസം മുൻപ് ഒരു അമ്മയും മോളും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി നല്ല രീതിയിൽ വണ്ണം കൂടിയിട്ടുണ്ട്. ഒരു 1-2 വർഷമായിട്ട് മുമ്പ് എങ്ങും ഇല്ലാത്ത പോലെ നന്നായിട്ട് വണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി പറയുന്നത് ഇതാണ്, എനിക്ക് വിശപ്പൊന്നുമില്ല, ഞാൻ അധികം ഫുഡൊന്നും കഴിക്കാറില്ല, ഞാൻ എന്നാലും ഇങ്ങനെ വണ്ണം കൂടി വരികയാണ്, എന്നെക്കാട്ടിലും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ആരും എൻ്റെ അത്ര വണ്ണമില്ല. അതേപോലെ തന്നെ പച്ചവെള്ളം കുടിച്ചാൽ പോലും അത് തടിയുമ്മ പിടിക്കുന്നൊരവസ്ഥയാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞു. അതേപോലെ ഈ കുട്ടി പറയുന്നത് ഭയങ്കര ക്ഷീണമാണ്, ഒന്നിനൊരു ഉന്മേഷമില്ല. അപ്പോൾ ഒരു 17-18 വയസ്സുള്ള കുട്ടിയാണ്, +2-നാണ് പഠിക്കുന്നത്, എക്സാമൊക്കെ വരികയാണ്. അപ്പോൾ പഠിക്കാനൊന്നും പറ്റുന്നില്ല, മെമ്മറി നിൽക്കുന്നില്ല, ഓർമ്മശക്തിയില്ല, ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോണൊരവസ്ഥയാണ്. എന്നാൽ വൈകുന്നേരം വന്നിട്ട് ബുക്ക് നോക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോഴും പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഈ കുട്ടിയുടെ പരാതി. പിന്നെ ഒന്നും കൂടെ കൂടുതൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ കുട്ടിക്ക് പീരിയഡ്സ് റെഗുലർ അല്ല, 3-4 മാസമൊക്കെ കൂടുമ്പോഴാണ് പീരിയഡ്സ് വരുന്നത്. അതും ഈ ഒരു 2 വർഷമൊക്കെ ആയിട്ട് ഇതുപോലെ തന്നെയാണ്, വേറെ എവിടെ അവർ കാണിച്ചിട്ടുമില്ല. ഇതൊക്കെ നോർമലായിരിക്കും, ശരിയാവും എന്ന് വിചാരിച്ചിട്ട് എവിടെയും കാണിച്ചിട്ടുമില്ല. എന്നാൽ പീരിയഡ്സ് വന്നാൽ തന്നെ അതൊരു 2 ദിവസമൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ ഫ്ലോ, ഒരു ബ്രൗൺ കളറൊക്കെയാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ഈ ഒരു പ്രയാസമൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ട് ഈ കുട്ടിക്ക്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഇങ്ങനെയാണ്, സാധാരണ ഒരു 17-18 വയസ്സുള്ള കുട്ടികൾക്ക് ആ ഒരു ഏജിലാണ് അവരുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള മുടി വളർച്ചയൊക്കെ നമ്മൾ കാണുന്നത്. എന്നാൽ ഈ കുട്ടിയുടെ അവസ്ഥ, തലയിൽ മുടി അധികം ഇല്ല, മുടിയൊക്കെ കൊഴിഞ്ഞ് തലയോട്ടിയൊക്കെ കുറച്ച് കാണുന്നുണ്ട്, ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കുട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ ഇവർ പറയാതെ തന്നെ ഞാൻ നോട്ട് ചെയ്ത വേറൊരു കാര്യമുണ്ട്, കുട്ടിയുടെ മുഖമൊക്കെ ഒന്ന് വീങ്ങിയിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ അധികം ഉറക്കം കിട്ടിയിട്ടില്ല, ഉറക്കത്തിൽ നിന്നൊക്കെ രാവിലെ എണീറ്റാലുണ്ടാവുമല്ലോ മുഖമൊന്ന് വീങ്ങി ഒരു ചീർത്തിരിക്കുന്നൊരവസ്ഥ അങ്ങനെയുണ്ട്. അതേപോലെ കണ്ണിൻ്റെ അടിയിലൊക്കെ കുറച്ച് നീര് വന്ന് കണ്ണൊക്കെ വീർത്തിരിക്കുന്നുണ്ട്. പിന്നെ ശരീരത്ത് ഒക്കെ ഒരു കുറച്ച് ഡ്രൈ ആയിട്ട് തൊലിയൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് കുട്ടിയുടെ അമ്മയ്ക്ക് തൈറോയിഡ് രോഗമുണ്ട്, വളരെ ചെറുപ്പത്തിലേ ഉണ്ട്. അപ്പോൾ കുട്ടിയുടെ അമ്മ കല്യാണം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആവാനൊക്കെ കുറച്ച് ലേറ്റായിട്ട് ഒരു 4 വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ കുട്ടി ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് കുട്ടിയുടെ അമ്മയ്ക്ക് തൈറോയിഡ് രോഗം ഉണ്ട് എന്നുള്ളതൊക്കെ തിരിച്ചറിഞ്ഞതൊക്കെ ആ ഒരു സമയത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ടൈമിലൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആദ്യം തോന്നിയൊരു കാര്യം ഇതാണ്, ഇപ്പം മെഡിസിൻ ഒന്നും കൊടുക്കണ്ട, ആദ്യം ഇവരോടൊന്ന് തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ആ സമയത്ത് മെഡിസിൻസ് ഒന്നും കൊടുത്തില്ല. എന്നിട്ട് അതിൻ്റെ പിറ്റത്തെ ആഴ്ച ഇവർ വന്ന സമയത്ത് കുട്ടിയുടെ TSH level വളരെയധികം കൂടുതലായിട്ടാണ് കണ്ടത്. അതിനർത്ഥം കുട്ടിക്ക് തൈറോയിഡ് രോഗമുണ്ട് എന്നാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കുറച്ച് കാലം കൊണ്ട് ആ കുട്ടിയുടെ ശരീരത്തിൽ ഈ തൈറോയിഡ് രോഗമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ കുട്ടി പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം, വെയിറ്റ് കൂടുന്നു, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ഉന്മേഷമില്ല, പീരിയഡ്സ് റെഗുലർ അല്ല, ശരീരമൊക്കെ ആകെ ഒരു ഡ്രൈ ആയ പോലെ ഞാൻ കണ്ടു. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. വേറെ രീതിയിൽ ഒരു ട്രീറ്റ്മെൻറ്റും ആ കുട്ടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. തൈറോയിഡ് ട്രീറ്റ് ചെയ്ത് നോർമലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലായി. ഞാൻ ആ കുട്ടിക്കും അമ്മയ്ക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് ഓരോ മാസവും ഞാൻ ചെക്കപ്പിന് വേണ്ടി വിളിച്ചു, തൈറോയിഡ് ടെസ്റ്റ് ചെയ്തു. ഈ ഓരോ മാസത്തിലും എനിക്ക് അറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞുകൊണ്ടിരുന്നു. ബുദ്ധിമുട്ടുകൾ കുറയുന്നു. അവർ വരുമ്പോൾ ഓരോ മാസം വരുമ്പോഴും നല്ല ഹാപ്പി ആയിരുന്നു. കാരണം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, അതായത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞിരുന്നു കുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ്, പിന്നെ അതേപോലെ പെട്ടെന്ന് കരച്ചിൽ വരുന്നു, ആലോചനയൊക്കെ കൂടുതലാണ്, ടെൻഷൻസ് കൂടുതലാണ്, ഒരു എന്താ പറയുക പെരുമാറ്റം, ആളുകളോടുള്ള പെരുമാറ്റം എന്ന് പറയുമ്പോൾ ഓരോ സമയത്ത് ഓരോ രീതിക്കാണ്, മൂഡ് സ്വിങ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ അതെല്ലാം മാറി എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നിരുന്നത്. അതായത് ഓരോ തവണ വരുമ്പോഴും അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം കുറഞ്ഞ് ഒരു 4 മാസം കഴിഞ്ഞ് ഞാൻ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തപ്പം ഈ കുട്ടിക്ക് തൈറോയിഡ് ലെവൽ നോർമലായിട്ടുണ്ട്. അതേപോലെ പണ്ടത്തെ പോലെയല്ല, ആ കുട്ടി വെയിറ്റും കുറഞ്ഞ് വരുന്നുണ്ടെന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആ ഒരു കോൺഫിഡൻസും കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇനിയും ശ്രമിച്ചാൽ അവർക്ക് വെയിറ്റ് കുറയാം എന്നുള്ള രീതിയിൽ. ആ കുട്ടിക്ക് വിശപ്പൊക്കെ വന്നിരുന്നു, അത്യാവശ്യം ആഹാരം കുട്ടി കഴിക്കുന്നുണ്ട്. എന്നാലും പണ്ടത്തെ പോലെ ഒന്നും കഴിക്കാതെ വെയിറ്റ് കൂടുന്ന അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടും വെയിറ്റ് കുറയുന്നൊരവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. അങ്ങനെ അവർക്ക് മെഡിസിൻസൊക്കെ ഞാൻ നിർത്തി. പിന്നെ കുട്ടിയുടെ അമ്മയ്ക്കും ഈ പറഞ്ഞ രീതിയിൽ തൈറോയിഡിൻ്റെ ചികിത്സ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം, ഒരുപാട് പേരുണ്ട് ഇതേപോലെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് ഇനി ജീവിതകാലം മുഴുവനും മരുന്ന് കഴിച്ചിരിക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് മരുന്ന് കഴിച്ച് ഈ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് ഇരിക്കുന്നൊരവസ്ഥ കാണാറുണ്ട്. അതിപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിലും മുതിർന്ന ആളുകളിലാണെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇത് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പം ഞാനീ പറഞ്ഞതൊന്നും അല്ല, ഇതിലും കൂടുതൽ പ്രശ്നങ്ങൾ സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കഥ പറഞ്ഞതും ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നതും. അതായത് തൈറോയിഡ് രോഗം നമുക്ക് എങ്ങനെ മരുന്ന് കഴിച്ച് മാറ്റാം, മെഡിസിൻ നിർത്താം, അതേപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം, വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, നിങ്ങൾ അമിതമായിട്ട് വെയിറ്റൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കുറയ്ക്കാം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു തൈറോയിഡ് ഗ്രന്ഥി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ തൊണ്ടയുടെ ഇത് ഈ ഭാഗത്ത്, കഴുത്തിൻ്റെ ഇത് മുൻവശത്തായിട്ട് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലാണ് ഈ ഒരു തൈറോയിഡ് ഗ്രന്ഥി ഉള്ളത്. ഇതിന് രണ്ട് ചിറകുകളുണ്ട്. നമ്മൾ രണ്ട് ലോബ് എന്നാണ് അതിന് പറയുക. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നമുക്കൊരു രണ്ട് ചിറകുകളുണ്ട് എന്ന് പറയാം. ഓക്കെ, ഈ ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ് ഹോർമോൺ ഉണ്ടാക്കുന്നത്. ഈ ഒരു തൈറോയിഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു തൈറോയിഡ് ഹോർമോണ് കുറച്ച് ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ വരാറുണ്ട്. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ വരുമ്പോഴാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥിയുണ്ട്. തൈറോയിഡ് ഗ്രന്ഥിക്ക് തൈറോയിഡ് ഹോർമോൺ ഉണ്ടാക്കാൻ വേണ്ട സിഗ്നൽ കൊടുക്കുന്നത് ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന TSH എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോണാണ്. അപ്പോൾ ഈ ഒരു പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്താ ചെയ്യുന്നത്? തൈറോയിഡ് ഹോർമോണ് കുറച്ച് ഉൽപ്പാദിപ്പിക്കുന്നത് കാണുമ്പോൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥി TSHനെ കൂടുതൽ അങ്ങോട്ട് പറഞ്ഞു വിടും. എന്നാൽ ഈ TSH എത്ര അവിടെ എത്തിക്കഴിഞ്ഞാലും TSH കുറഞ്ഞത് കൊണ്ടല്ലല്ലോ ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ തൈറോയിഡ് ഗ്രന്ഥി എന്ത് ചെയ്യുന്നു? T3 T4 എന്ന് പറഞ്ഞിട്ടുള്ള ഈ തൈറോയിഡ് ഹോർമോൺ വളരെ കുറച്ച് തന്നെ ഉണ്ടാക്കുന്നു. അപ്പോൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് ഇത് അറിയുന്നില്ല, ഇത് കുറച്ച് വേറെ കാരണങ്ങൾ കൊണ്ടാണെന്ന് അറിയാതെ പിന്നെയും TSHനെ കുറച്ചും കൂടെ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് തൈറോയിഡ് രോഗമുള്ളവർക്ക് ബ്ലഡിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ TSHൻ്റെ അളവ് കൂടുതൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പൊതുവെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തൈറോയിഡ് രോഗം വരുന്നത്? അതായത് കുറച്ച് കാലം മുൻപ് നമ്മൾ പറയുകയാണെങ്കിൽ പറയുമായിരുന്നു, ഭക്ഷണത്തിലുള്ള അയഡിൻ്റെ കുറവ് കൊണ്ടാണ് തൈറോയിഡ് രോഗം കൂടുതലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അയഡൈസ്ഡ് സാൾട്ട് കഴിക്കാൻ തുടങ്ങി, കൂടുതൽ കടൽ വിഭവങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കുറേ ആളുകൾക്ക് പിന്നെയും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടത്തെക്കാട്ടിലും ഇപ്പോഴാണ് കൂടുതലായിട്ട് തൈറോയിഡ് രോഗം കുട്ടികളിലൊക്കെ ഇപ്പോൾ കണ്ടു തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് പറയാം. അതിൽ ഏറ്റവും ഒന്നാമത്തതാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷൻ. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര അയഡിൻ കഴിച്ചാലും എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലും മറ്റ് ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ കുറച്ച് ആൻറ്റിബോഡീസ് ഉണ്ടാവുന്നു. ഈ ആൻറ്റിബോഡീസ് വിചാരിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥി നമ്മുടെ ശരീരത്തിന് മറ്റെന്തോ അപകടം വരുത്താൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് വന്നിട്ടുള്ള എന്തോ ഒരു മാരകമായ എന്തോ ഒന്നാണെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു തൈറോയിഡ് ഗ്രന്ഥിക്കെതിരെ ഈ ആൻറ്റിബോഡീസ് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ജലദോഷം വന്നു. അപ്പോൾ ഈ ജലദോഷത്തിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, പ്രതിരോധ മെക്കാനിസം വർക്ക് ചെയ്തിട്ട് കുറച്ച് ആൻറ്റിബോഡീസ് ഉണ്ടാക്കുകയും ഈ ആൻറ്റിബോഡീസാണ് ജലദോഷം വരുത്തുന്ന വൈറസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നത്. ഇതേപോലെ ഈ ജലദോഷം പോലെ എന്തോ ഒന്നാണ് ഈ ഒരു തൈറോയിഡ് ഗ്രന്ഥി എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശരീരം കുറച്ച് ആൻറ്റിബോഡീസ് ഉണ്ടാക്കുകയും ഈ ആൻറ്റിബോഡീസ് തൈറോയിഡ് ഗ്രന്ഥിക്ക് എതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തൈറോയിഡ് ഗ്രന്ഥി തകരാറിലാവുകയും തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കാത്തൊരവസ്ഥയും വരാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറയുക. ഇങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ എത്ര അയഡിൻ കഴിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് നമ്മൾ കൃത്യമായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് തന്നെ ഈ ഒരു കണ്ടീഷൻ മാറ്റുക എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിലുള്ള അയഡിൻ്റെ കുറവ് അതുണ്ട്. പിന്നെ ചിലർ അയഡിൻ്റെ കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടുതലായിട്ട് അയഡിൻ കഴിക്കുന്നൊരവസ്ഥ വരാറുണ്ട്. ഈ ഒരു അയഡിൻ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ഇത് തൈറോയിഡ് ഗ്രന്ഥിയെ സപ്രസ് ചെയ്യുന്ന ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തൈറോയിഡ് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥ കാണാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഒരുപാട് ടെൻഷനുള്ള ആളുകളിൽ, അതായത് സ്പെഷ്യലി സ്ത്രീകളിലൊക്കെ ഇവർ ഈ ടെൻഷൻ ഇങ്ങനെ മനസ്സിൽ തന്നെ വെക്കുന്നൊരവസ്ഥ വരാറുണ്ട്. അതായത് ടെൻഷൻ മാറാൻ വേറൊരു വഴിയില്ല, എന്നാൽ ഈ ടെൻഷൻ പുറത്ത് പറയുകയില്ല, ഇങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോഴും ഇത് തൈറോയിഡ് ഗ്രന്ഥിയെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സപ്രസ് ചെയ്യുന്നൊരവസ്ഥയും തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കാതെ ഈ പറഞ്ഞ രീതിയിലുള്ള തൈറോയിഡ് രോഗം ഉണ്ടാവാറുണ്ട്. പിന്നെ വേറൊന്നാണ്, നമ്മൾ എത്രത്തോളം അയഡിൻ കഴിച്ചാലും ഈ അയഡിനെ നമ്മുടെ ശരീരം കൃത്യമായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ തരം വൈറ്റമിൻസും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ഇല്ലാതിരിക്കുക. അതായത് സെലീനിയം കണ്ടൻറ്റ് ഇല്ലാതിരിക്കുക, സിങ്ക് ഇല്ലാതിരിക്കുക, അയേൺ ഇല്ലാതിരിക്കുക, ഇതൊന്നും നമ്മുടെ ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ എന്തുണ്ടാവുന്നുണ്ട്, തൈറോയിഡ് രോഗം കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ വേറൊന്നാണ് പ്രഗ്നൻസി ടൈമിൽ ചിലർക്ക് ഇങ്ങനെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ പല രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുമ്പോൾ വരാറുണ്ട്. ഇവർക്കൊക്കെ സാധാരണ രീതിയിൽ ഡെലിവറി കഴിഞ്ഞ് ഒരു 3 മാസം കഴിയുമ്പോൾ ഇത് നോർമൽ ആവാറുണ്ട്. പക്ഷെ പാരമ്പര്യമായിട്ട് തൈറോയിഡ് രോഗമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നീട് ഭാവിയിൽ തൈറോയിഡിൻ്റെ പ്രോബ്ലമായിട്ട് തൈറോയിഡ് രോഗമായിട്ട് മാറാറുണ്ട്. പിന്നെ വേറൊന്നാണ് പലതരം കെമിക്കൽസിൻ്റെ സാന്നിധ്യം കാരണം ഭക്ഷണത്തിലൂടെ വെള്ളത്തിലൂടെയൊക്കെ പലതരം കെമിക്കൽസ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നു. ഇത് കാരണമൊക്കെ ഇതേപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു തൈറോയിഡ് ഹോർമോൺ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ ഇല്ല എന്നുണ്ടെങ്കിൽ, കുറഞ്ഞു എന്നുണ്ടെങ്കിൽ, തൈറോയിഡ് രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം കാണിക്കുക എന്നുള്ളത് ഞാൻ ഒരുമിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തതായിട്ട് മെറ്റബോളിസം. മെറ്റബോളിസം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എനർജി ഉണ്ടാക്കുന്നത് ഈ ഒരു തൈറോയിഡ് ഹോർമോണാണ്. അതായത് നമുക്ക് നടക്കാനും ഇരിക്കാനും കിടക്കാനും ഓരോ പ്രവൃത്തി ഒരു ദിവസം ചെയ്യാനും വേണ്ട എനർജി നമുക്ക് ഉണ്ടാക്കി തരുന്നത് ഈ ഒരു തൈറോയിഡ് ഹോർമോണാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ടെമ്പറേച്ചർ കൺട്രോൾ, അതായത് ഇപ്പം നമുക്ക് ചൂട് വരുമ്പോൾ ആ ചൂട് നമുക്ക് ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തൈറോയിഡ് ഹോർമോൺ ഒരു കൃത്യമായ അളവിൽ നമ്മുടെ ശരീരത്തിലുള്ളത് കൊണ്ടാണ്. അതേപോലെ തണുപ്പ് വരുമ്പോൾ ആ ഒരു പുതയ്ക്കണം എന്നുള്ളൊരു ഫീല്, അതൊക്കെ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ കുറഞ്ഞ ആളുകളിൽ എന്താ കാണുന്നത്? ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു മെറ്റബോളിസം പതുക്കെ ആവുന്നു. അതായത് നമ്മുടെ ശരീരത്തിൽ എനർജി ഇല്ലാത്തൊരവസ്ഥ, ആ ഒരു എനർജി പതുക്കെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. നടക്കുമ്പോൾ ഒരു ക്ഷീണം തോന്നുന്നു, അത് എപ്പോഴും കിടക്കണം എന്ന് തോന്നുന്നു, ഒരു വർക്ക് ചെയ്യുമ്പോഴും നമുക്കതിനൊരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ, നമുക്കൊരു മടി പിടിച്ചൊരവസ്ഥ. എന്നാൽ നമുക്ക് മടി ഉണ്ടാവില്ല, പക്ഷെ അത് ഈ ഒരു രോഗ കാരണം കൊണ്ടാണ് നമുക്കത് വരുന്നത്. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ പറയാറുണ്ട്, രാവിലെ എണീറ്റിട്ട് ഉറക്കം എണീറ്റിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ആകെ ഒരു ക്ഷീണം വരികയാണ്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ജോലി ചെയ്യുമ്പോഴും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് പാതി വഴി അവിടെ നിർത്തി വെക്കേണ്ട ഒരു അവസ്ഥയാണ്, ശരീരം അങ്ങ് അനങ്ങാത്തൊരു ഫീലാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതെല്ലാം തൈറോയിഡ് ഹോർമോൺ ശരീരത്തിൽ കുറയുന്നത് കൊണ്ടുണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു ടെമ്പറേച്ചറിനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതായത് ഇപ്പോൾ ചൂടുകാലമാണ്, നമ്മളെല്ലാവർക്കും ഫാൻ ഇല്ലാതെ ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. പക്ഷെ ചിലരുണ്ടാവും ഈ ഒരു തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അവർ പറയുക ഫാൻ ഒന്ന് സ്ലോ ആക്കി വെക്കും, എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് തണുപ്പ് പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ ചുറ്റുള്ളവർ വിചാരിക്കും അയ്യോ ഇത്രയും ചൂടുള്ളപ്പോഴാണോ ഈ ഒരു തണുപ്പ് എന്ന് പറയുന്നത് എന്ന് വിചാരിക്കും. അതേപോലെ തന്നെ തണുപ്പ് കാലത്ത് ബാക്കിയുള്ളവരൊക്കെ നോർമലായിട്ട് പുതച്ചിരിക്കുമ്പോൾ ഇവർക്ക് ഒറ്റ പുതപ്പൊന്നും മതിയാവില്ല, ഇവർക്ക് ഭയങ്കരമായിട്ട് ആ തണുപ്പിനെ തീരെ പ്രതിരോധിക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തൈറോയിഡ് രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ കാണുന്നതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ വളർച്ചയെ ബാധിക്കും. അതായത് തൈറോയിഡ് ഹോർമോണിൻ്റെ ഒരു പ്രധാന ഫങ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളർച്ച റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കുട്ടികൾ, ഇപ്പോൾ പൊതുവെ ചെറിയ കുട്ടികൾക്ക് ജനിക്കുമ്പോഴേ തൈറോയിഡൊക്കെ വന്നിട്ടുള്ള കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ കുട്ടികളൊരു 3 മാസമൊക്കെ ആകുമ്പോൾ കമഴ്ന്ന് കിടക്കും അല്ലേ. പക്ഷേ തൈറോയിഡുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു, അതൊരു 5 മാസം 6 മാസമൊക്കെ ആകുമ്പോഴാണ് ഈ കുട്ടികൾ കമഴുന്നത്. അതേപോലെ കുട്ടികൾക്ക് പല്ല് വരാൻ ലേറ്റ് ആവാറുണ്ട്, കുട്ടികൾ നടക്കാൻ ലേറ്റ് ആവാറുണ്ട്, സംസാരിക്കാൻ ലേറ്റ് ആവാറുണ്ട്, അതൊക്കെ കാണാറുണ്ട്. അതായത് വളർച്ചയിൽ വരുന്ന ഒരു മുരടിക്കലാണ് അത്. ഓക്കെ, അപ്പോൾ അത് തൈറോയിഡ് ഹോർമോൺ കൂടുതലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാറുണ്ട്. വേറൊന്നാണ് ഹാർട്ടിൻ്റെ ഫങ്ഷൻസ്, അതായത് തൈറോയിഡ് ഹോർമോൺ എന്തിനു വേണ്ടി സഹായിക്കുന്നുണ്ട്? നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ്ങിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഹാർട്ട് കൃത്യമായിട്ട് രക്തം പമ്പ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പല പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടും പല അവയവങ്ങളിലേക്കും ഈ ഒരു രക്തം എത്തുന്നത്. എന്നാൽ തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടില്ല, ഈ ഒരു തൈറോയിഡ് രോഗം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ് ഒന്ന് സ്ലോ ആവും, ഹാർട്ട് ബീറ്റ് ഒന്ന് കുറയും. ഇങ്ങനെയുള്ളവർക്ക് പൾസ് നോക്കിയാൽ പൾസ് സ്ലോ ആവും. ഇവരുടെ BP നോക്കിയാൽ BP ഒന്ന് കുറഞ്ഞിട്ടാണ് സ്ഥിരമായിട്ട് കാണിക്കുക. ഇവരുടെ ശരീരത്തിൻ്റെ പല ആക്ടിവിറ്റീസിനും ബ്ലഡ് കൃത്യമായിട്ട് അങ്ങോട്ട് എത്താത്തത് കൊണ്ട് ഇവർക്ക് പല കാര്യങ്ങളും വളരെ സ്ലോ ആയിട്ടാണ് കാണാറ്. ഓക്കെ, അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്ഷീണിക്കുന്നതിൻ്റെയൊക്കെ കാരണം ഇതാണ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ദഹന വ്യവസ്ഥയിലുള്ള കാര്യങ്ങളാണ്. അതായത് ദഹനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റിമുലേഷൻ നമ്മുടെ ആമാശയത്തിന് കൊടുക്കുന്നത് ഈ ഒരു തൈറോയിഡ് ഹോർമോണാണ്. ആ ഒരു ദഹനം കഴിഞ്ഞിട്ട് ഈ ഒരു കുടലിൽ ഈ ഒരു ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ ആ കുടലിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട വെള്ളം, വൈറ്റമിൻസ് ഇവയെല്ലാം വലിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതും ഈ ഒരു തൈറോയിഡാണ്, അല്ലേ? തൈറോയിഡ് ഗ്രന്ഥി, തൈറോയിഡ് ഹോർമോണൊക്കെയാണ്. അപ്പോൾ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് ഇല്ല അവിടെ എന്നുണ്ടെങ്കിൽ, അതായത് എന്ത് സംഭവിക്കുന്നു? ഈ ഒരു ആമാശയത്തിൽ കൃത്യമായിട്ട് ആ ദഹന പ്രക്രിയ നടക്കുന്നില്ല. ഇങ്ങനെ ദഹന പ്രക്രിയ ആമാശയത്തിൽ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പാതി ദഹിച്ച ഭക്ഷണമാണ് കുടലിലേക്ക് എത്തുന്നത്. കുടലിൽ നിന്ന് വേണ്ട വൈറ്റമിൻസ്, വേണ്ട രീതിയിൽ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നില്ല, വേണ്ട രീതിയിലുള്ള മൂവ്മെൻറ്റ് അവിടെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മലബന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തൈറോയിഡ് രോഗികൾക്ക് മിക്കവാറും മലബന്ധം കാണാറുണ്ട്. എന്തൊക്കെ ഭക്ഷണം അവർ കഴിച്ചാലും എത്രത്തോളം ലാക്സേറ്റീവൊക്കെ അവർക്ക് ഇപ്പോൾ ഡോക്ടേഴ്സ് എഴുതി കൊടുത്താലും സ്ഥിരമായിട്ട് ഇവർക്ക് ഈ ഒരു മലബന്ധം കാണാം. ആ ലാക്സേറ്റീവ് ഇവർ നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് അടുത്ത ദിവസം മലബന്ധം ഉണ്ടാവാറുണ്ട്. ഇത് തൈറോയിഡ് ഹോർമോൺ കുറയുന്നത് കൊണ്ടാണ്. പിന്നെ വേറൊന്നാണ് തലച്ചോറിൽ, ഞരമ്പിൽ, ഈ ഭാഗങ്ങളിലൊക്കെയുള്ള ആക്ഷൻ. ഓക്കെ, അതായത് നമ്മുടെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേക മെസ്സേജ് ഞരമ്പിലൂടെ പാസ് ചെയ്യുമ്പോഴാണ് നമ്മൾ പല ജോലികളും ചെയ്യുന്നത്. ഈ ഒരു ജോലി ചെയ്യണം എന്നുള്ള, അപ്പം നമ്മൾ നടക്കുന്നു, നടക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മെസ്സേജ് നമ്മുടെ കാലിന് തരുന്നത് ആരാണ്? തലച്ചോറാണ് അല്ലേ? ഈ ഒരു മെസ്സേജ് തിരിച്ചങ്ങോട്ട് പോകുന്നതും ഈ കാലിൽ നിന്ന് ഞരമ്പിലൂടെ തലച്ചോറിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഈ ഒരു പ്രവർത്തനം സ്ലോ ആവുന്ന ഒരവസ്ഥ തൈറോയിഡ് ഹോർമോൺ ഇല്ലാത്തവർക്ക് കാണാറുണ്ട്. കാരണം ഇതിന് തൈറോയിഡ് ഹോർമോണാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്തതാണ് നമ്മുടെ തലച്ചോറിൻ്റെയും നാഡികളുടെയൊക്കെ പ്രവർത്തനം. ഇത് നമ്മുടെ തൈറോയിഡ് ഹോർമോൺ തന്നെയാണ് ഇതും റെഗുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു കൃത്യമായിട്ട് കാര്യങ്ങൾ ഓർത്തെടുക്കാൻ, അതേപോലെ നമ്മുടെ മൂഡ് സ്വിങ്സ് കൺട്രോൾ ചെയ്യാൻ, അതേപോലെ നമ്മുടെ ഉറക്കം, ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് തൈറോയിഡ് ഗ്രന്ഥി തന്നെയാണ്. അപ്പോൾ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഒരു മൂഡ് സ്വിങ്സ് വരാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു കുട്ടിയുടെ അവസ്ഥ, ആ കുട്ടിക്ക് ആവശ്യമില്ലാതെ ദേഷ്യം വരും, ആവശ്യമില്ലാതെ കരച്ചിൽ വരും, ഓവർ തിങ്കിങ് ഉണ്ട്, പല കാര്യങ്ങളിലും ടെൻഷൻ അടിക്കേണ്ടാത്ത കാര്യങ്ങളിൽ വരെ ആ കുട്ടി പെട്ടെന്ന് ടെൻഷൻ അടിച്ച് പോകുന്നു. ചിലരോടൊക്കെ എടുത്തു ചാട്ടത്തിലൂടെ ആ കുട്ടി ചൂടാവുന്നു. ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാരണം ഇതുതന്നെയാണ്. കാരണം നമ്മുടെ തലച്ചോറിനെ, ഞരമ്പിനെ ഒക്കെ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ ബാധിക്കുന്നുണ്ട്. അപ്പോൾ തൈറോയിഡ് ഹോർമോൺ കുറയുമ്പോൾ അതിൻ്റേതായ ചേഞ്ചസ് അവിടെ വരാറുണ്ട്. അതേപോലെ തന്നെയാണ് ഉറക്കം. നമുക്ക് പകലൊക്കെ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഉറക്കം തൂങ്ങുന്നു, ഇങ്ങനെയൊക്കെ വരും. എന്നാൽ നേരെ മറിച്ച് രാത്രിയായാലോ ഉറക്കമില്ലാത്തൊരവസ്ഥ വരാറുണ്ട്. ചിലർക്ക് രാത്രി ഉറക്കം മതിയാവാത്തൊരു ഫീൽ, അതായത് എത്രത്തോളം കൂടുതൽ ഉറങ്ങുന്നോ അത്രയും അവർക്ക് ക്ഷീണം വരുന്നൊരവസ്ഥയും കാണാറുണ്ട്. രണ്ട് രീതിയിലും കാണാറുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ വേറൊന്നാണ് നമ്മുടെ പ്രത്യുൽപാദന ശേഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് ഇപ്പോൾ കല്യാണം കഴിയാത്ത കുട്ടികളിലൊക്കെ പൊതുവേ കാണാറ് എങ്ങനെയെന്ന് വെച്ചാൽ പീരിയഡ്സ് റെഗുലർ അല്ല എന്ന് പറയും അവർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടോ മൂന്നോ മാസമൊക്കെ കൂടുമ്പോൾ പീരിയഡ്സ് വരുന്നു. അതേപോലെ തന്നെ ഒരു വന്നാൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം അത് നിൽക്കുന്നു. അത് വളരെ കുറച്ച് ഒരു ബ്രൗൺ കളറിലൊക്കെ വളരെ കുറച്ചേ കാണുള്ളൂ. എന്നാൽ കല്യാണം കഴിഞ്ഞവർ പറയുന്നൊരു കാര്യമാണ് കുട്ടികളാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത് എന്താ പറയുക, തൈറോയിഡ് ഹോർമോണിൻ്റെ ഒരു ഫങ്ഷനാണ് നമുക്ക് ഈ ഒരു ഓവുലേഷനൊക്കെ കൃത്യമാക്കുക, അണ്ഡോൽപാദനമൊക്കെ കൃത്യമാക്കുക, ഇതൊക്കെ നമ്മുടെ തൈറോയിഡ് ഹോർമോണിൻ്റെ ഒരു ഫങ്ഷൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഭാവിയിൽ ഈ ഒരു പ്രത്യുൽപാദനത്തിനെ വരെ ബാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ചെറുപ്പത്തിലേ ഈ ഒരു രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞിട്ട് ലക്ഷണങ്ങളെടുത്ത് അതിനെ തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ടൊരു ഡോക്ടറെ പോയി കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് മാറ്റാൻ നോക്കുക. എന്നാൽ ഭാവിയിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ വേറൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു, മുടി കൊഴിച്ചിൽ, പിന്നെ അതേപോലെ സ്കിന്ന് ഡ്രൈ ആവുന്ന പോലെയൊക്കെ തോന്നാം. അതായത് ഇങ്ങനെ വരാനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? തൈറോയിഡ് ഹോർമോണിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട രീതിയിലുള്ള എണ്ണമെഴുക്ക് ഉണ്ടാക്കുക. അതിപ്പോൾ നമ്മുടെ സ്കിന്നിലാണെങ്കിലും അതെ, നമ്മുടെ തലയിലാണെങ്കിലും അതെ. അപ്പം നമ്മുടെ തലയിലൊക്കെ ഒരു നാച്ചുറലായിട്ട് കുറച്ച് എണ്ണമയം ഉണ്ടാവുമല്ലോ, ഇതൊക്കെ നമ്മുടെ തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രവർത്തനം കാരണം വരുന്നതാണ്. എന്നാൽ തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ നമ്മൾക്ക് ആവശ്യത്തിന് എണ്ണ ഉണ്ടാവില്ല. നമ്മൾ എത്ര എണ്ണ തേച്ചാലും ആ എണ്ണ നിലനിൽക്കാത്തൊരവസ്ഥ വരും. അതേപോലെ ശരീരത്തിലും അത് തീരെ എണ്ണമയം അല്ലാതെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. ഇപ്പം തലയിലൊക്കെ മുടി കൊഴിഞ്ഞു പോവുക, മുടി പൊട്ടിപ്പോവുക, തലയിൽ താരൻ വരിക, ചൊറിച്ചിൽ വരിക, മുടിയൊക്കെ ഡ്രൈ ആവുക, ഇങ്ങനത്തെയൊക്കെ അവസ്ഥ വരും. അതേപോലെ തന്നെ നമ്മളിങ്ങനെ കൈ കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ നാറ്റിക്കഴിഞ്ഞാൽ സ്കിന്നിലൊരു വൈറ്റ് കളറ് ഒരു വര വരുന്നത് കാണാം. ഇത് ഡ്രൈനെസ് കൂടുന്നത് കൊണ്ടാണ്, എണ്ണമെഴുക്ക് ആവശ്യത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഇങ്ങനെ തൈറോയ്ഡ് ഹോർമോൺ കൃത്യമായിട്ട് ശരീരത്തിലില്ല എന്നുണ്ടെങ്കിൽ കാണാറുണ്ട്. പിന്നെ വേറൊന്നാണ് കാൽസിറ്റോണിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോണുണ്ട്. അത് നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ തൈറോയിഡിൻ്റെ പ്രവർത്തനം കൃത്യമല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാൽസിറ്റോണിൻ ശരീരത്തിലുണ്ടാവില്ല. ഈ കാൽസിറ്റോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ എല്ലുകളിലേക്ക് കാൽഷ്യം എടുത്ത് എല്ലുകളുടെ ബലം ഉറപ്പാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെ തൈറോയ്ഡ് ഹോർമോൺ ഇല്ല, ഈ ഒരു കാൽസിറ്റോണിനൊന്നും ശരീരത്തിലില്ല എന്നുണ്ടെങ്കിൽ ഈ എല്ലുകളിൽ നിന്ന് കാൽഷ്യം ബ്ലഡിലേക്ക് പോകാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ എന്താ സംഭവിക്കുന്നത്? എല്ലിൻ്റെ ബലം കുറയും. ഭാവിയിൽ ഈ എല്ല് പൊട്ടുന്ന രോഗമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ ഇവിടെ നിന്ന് കുത്തി അപ്പോൾ എല്ല് പൊട്ടി കൈ ഒടിഞ്ഞു എന്ന് പറയണ കേൾക്കാറുണ്ട്. ഒന്ന് വീണു ഉടനെ കൈ ഒടിഞ്ഞു എന്ന് കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ കാൽമുട്ട് തേയ്മാനം പെട്ടെന്ന് വരാനും കാൽമുട്ട് വേദന വരാൻ അങ്ങനെയൊക്കെ കാരണമാവാറുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് തോന്നുന്നു തൈറോയ്ഡ് ഹോർമോൺ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോൺ നിങ്ങളുടെ ശരീരത്തിൽ അധികം ഇല്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരം കാണിക്കും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഒരുപാട് ഡോക്ടേഴ്സ് ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും തൈറോയ്ഡ് രോഗം ഉണ്ടെങ്കിൽ ചില ഫുഡൊന്നും കഴിക്കരുത്, നിങ്ങൾ മരുന്നിൻ്റെ കൂടെ തന്നെ ഈ ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്, തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഈ ഭക്ഷണങ്ങളൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഇവർ തന്നെ വേറെ ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും കുഴപ്പമില്ല, നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ ഏത് ഫുഡ് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം, അത് പ്രശ്നമല്ല, മരുന്നിലൂടെ നിയന്ത്രിച്ച് പോയാൽ മതി എന്ന് പറയാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ളവരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ കുറേ പേർക്ക് ഈ സംശയം ഉണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അതായത് ചില ഭക്ഷണമുണ്ട്, അതായത് നമ്മൾ ഗോയിട്രോജനിക് ഫുഡ് എന്ന് പറയും. അതായത് നിങ്ങളുടെ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനെ ബാധിക്കുന്ന, അതായത് സ്ലോ ആക്കുന്നതായിട്ടുള്ളതും തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രൊഡക്ഷനെ ഇൻ്റർഫിയർ ചെയ്യുന്നതുമായിട്ടുള്ള കുറച്ച് ഭക്ഷണമാണ് ഇവ. അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി ഇവയൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ടെൻഡൻസി ഉള്ളവർ കഴിച്ചാൽ, അതായത് നിങ്ങൾക്ക് തൈറോയിഡ് രോഗം ഉണ്ടാവുന്നതിന് മുൻപേ ഇതൊക്കെ കഴിക്കൽ നിർത്തണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് തൈറോയിഡ് രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് TSHൻ്റെ അളവ് കൂടുന്ന രീതിയിലുള്ള തൈറോയിഡാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം നിർബന്ധമായിട്ടും നിങ്ങൾ ഒഴിവാക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പല ഡോക്ടേഴ്സും പറയാറ് ഇതാണെന്നാണ് രോഗികൾ പറയുന്നത്. അതായത് മരുന്ന് കഴിക്കുന്നു, അപ്പോൾ നിങ്ങളുടെ അതായത് തൈറോയ്ഡ് ഹോർമോൺ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനവും നടക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ എല്ലാ ഫുഡും നിങ്ങൾക്ക് കഴിക്കാമെന്ന് പറയും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പിന്നെ ജോലിയൊന്നുമില്ല. അവർ കുറച്ച് തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചിരുന്നവരും പിന്നെ അത് ചെയ്യാതിരിക്കും. അതായത് കുറച്ച് കാലം നിങ്ങളിങ്ങനെ കിടന്നു എന്ന് വിചാരിക്കുക, പിന്നെ നമുക്ക് എണീറ്റിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാൻ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നമ്മൾ ആ ഒരു കിടപ്പ് തന്നെ അങ്ങനെ ശീലിക്കും. ഇതേപോലെ തന്നെയാണ് തൈറോയ്ഡ് ഗ്രന്ഥിയും. അതായത് ഇവരെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ പിന്നെ ജോലി ചെയ്യില്ല. അവരുണ്ടാക്കിയിരുന്ന ആ ഒരു തൈറോയ്ഡ് ഹോർമോൺ വരെ പിന്നെ ഉണ്ടാക്കില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം കഴിച്ച മെഡിസിൻ്റെ ഡബിൾ ഡോസ് മെഡിസിൻ പിന്നെ കഴിക്കേണ്ടി വരുന്നു. അതായത് അവർ ചെയ്തിരുന്ന ജോലിയും കൂടെ അവിടെ നിർത്തും. അതായത് വേറെ കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഡബിളായിട്ട് പിന്നെ എന്ത് ചെയ്യേണ്ടി വരും? ഡോസ് കൂട്ടേണ്ടി വരും. ഇങ്ങനെ നമുക്ക് ജീവിതകാലം മുഴുവനും ഇങ്ങനെ മരുന്ന് കഴിച്ച് പോകേണ്ട ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇല്ലാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പറ്റാത്തതായ ഭക്ഷണം, ഞാനീ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണമൊക്കെ നിങ്ങൾ കഴിക്കൽ നിർത്തിയിട്ട് മെഡിസിൻ കഴിക്കുക. അപ്പോൾ പിന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഓൾറെഡി നാച്ചുറലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു തൈറോയ്ഡ് ഹോർമോൺ എന്തായാലും ഉൽപ്പാദിപ്പിക്കും. നിങ്ങളുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഭാവിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചികിത്സ ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. ഒരു രോഗിയുടെ ഓരോ ലക്ഷണങ്ങളും ഓരോന്നായിരിക്കും അല്ലേ? അപ്പം ഞാൻ നേരത്തെ ആദ്യം ഒരു കുട്ടിയുടെ കഥ പറഞ്ഞു. ആ കുട്ടിക്ക് അമിതവണ്ണം, പീരിയഡ്സ് റെഗുലർ അല്ല, ക്ഷീണം, പിന്നെ അതേപോലെ മുഖത്ത് ഒരു തടിച്ച് വരിക, നീര്, ഇതൊക്കെയായിരുന്നു അവരുടെ പ്രശ്നം. എന്നാൽ മറ്റു ചിലരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് തടി വെക്കുന്നതൊന്നായിരിക്കില്ല പ്രശ്നം. ചിലർ തടിയൊന്നും ഉണ്ടാവില്ല, അവർ പക്കാ തടിയൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും ചിലപ്പോൾ പീരിയഡ്സ് റെഗുലർ അല്ല, അല്ലെങ്കിൽ കുട്ടികളില്ല, ഇതായിരിക്കും അവരുടെ പ്രശ്നം. അല്ലെങ്കിൽ വിശപ്പില്ല, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്, മൂഡ് സ്വിങ്സ് ആണ്, ഇതൊക്കെയായിരിക്കും ഇവർക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും തൈറോയ്ഡ് രോഗം വരാനുള്ള കാരണങ്ങൾ ഓരോന്നായിരിക്കും. ചിലർക്ക് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ആയിരിക്കും, ചിലർക്ക് അയഡിൻ്റെ കുറവായിരിക്കും, ചിലർക്ക് ഭക്ഷണത്തിലുള്ള സെലീനിയത്തിൻ്റെയും സിങ്കിൻ്റെയൊക്കെ കുറവായിരിക്കും, ചിലർക്ക് അവരുടെ ദഹന വ്യവസ്ഥയിലുള്ള വ്യത്യാസങ്ങളായിരിക്കാം. അതായത് അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്ര വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് ശരീരം കൃത്യമായിട്ട് വലിച്ചെടുക്കാത്തതായിരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും അവർക്ക് പേഴ്സണലി ഓരോരോ ലക്ഷണങ്ങളും കാരണങ്ങളും ഉണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോടു കൂടിയിട്ടാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയാറിതാണ്, കൃത്യമായിട്ട് തൈറോയിഡിൻ്റെ പ്രവർത്തനം കൃത്യമാക്കാനുള്ള മെഡിസിൻസാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ തൈറോയിഡിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കി തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനെ കൃത്യമാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും ഇങ്ങനെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കേണ്ട ഒരവസ്ഥ വരുന്നില്ല. ഒരു പ്രത്യേക കാലയളവ് വരെ മരുന്ന് കഴിച്ചിട്ട് ആ മരുന്ന് നിർത്താൻ പറ്റാറുണ്ട്. അടുത്തതായിട്ട് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ചില ഭക്ഷണം കഴിക്കണം ചില ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളത്. അതിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കോളിഫ്ലവർ, ക്യാബേജ്, ബ്രക്കോളി ഇവ കഴിക്കരുത്. അതേപോലെ തന്നെ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ പാല്, തൈര്, അതേപോലെ തന്നെ സെലീനിയം കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ. സെലീനിയം കണ്ടൻറ്റുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ ഞണ്ട്, കക്ക, പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ചെമ്മീൻ എന്നാണ് പറയുക, പല നാട്ടിലും ഇതിനെ കൊഞ്ച് എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കൂന്തൽ, കണവ എന്നൊക്കെ പറയുന്ന ചിലതരം കടൽ വിഭവങ്ങളുണ്ട്, ഇവയൊക്കെ ധാരാളം കഴിക്കുക. അതേപോലെ തന്നെ മീൻ, അതായത് കടലിൽ നിന്നുള്ള മത്സ്യങ്ങൾ ധാരാളം കഴിക്കുക. ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ ധാരാളം ഉൾപ്പെടുത്തുക. ഇതൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. അതായത് കഴുത്തിന് വ്യായാമം കൊടുക്കുന്ന രീതിയിൽ, അതായത് കഴുത്തിനെ റൊട്ടേറ്റ് ചെയ്യുക. ദിവസവും ഒരു 10 മിനിറ്റ് രാവിലെയും രാത്രിയും കഴുത്തിനെ റൊട്ടേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇതാ ഇങ്ങനെ, ഇതാ കഴുത്തിൽ ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രത്യേക പോയിന്റിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വേദന ഫീൽ ചെയ്യും. ഇവിടെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് രാവിലെയും രാത്രിയും പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കാനും തൈറോയിഡ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. ഇതെല്ലാം ചെയ്യുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കാനും തൈറോയിഡ് രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നിർത്താനും നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. തൈറോയിഡ് രോഗത്തിൻ്റെ ചികിത്സയ്ക്കും അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.